സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ രാവിലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ സുഹൃത്താണ് കുഞ്ഞുട്ടിയാക്ക. അപ്പോൾ കുഞ്ഞുട്ടിയാക്കാൻ്റെ അടുത്ത് നമ്മൾ വന്നിരിക്കുന്നത് പച്ചക്കറി വാങ്ങാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ നാട്ടിൽ ഇന്നും നല്ല രീതിയിൽ തന്നെ പച്ചക്കറി കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ് കുഞ്ഞുട്ടിയാക്ക. അപ്പോൾ വിളവെടുക്കുന്ന ദിവസമാണ് ഇന്ന്.
ഇതാ.
ചിരങ്ങ എടുക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ചിരങ്ങ എന്ത് വിളവെടുത്ത് കഴിഞ്ഞാ?
അറുത്തുങ്ങാണ്ട് അവിടെ കൊണ്ടുവച്ചാണ്.
ഇത് ഏത് ഇനോ? അങ്ങനെ
ഇത് ഹൈബ്രിഡ് വിത്തിന്റെ.
ഹൈബ്രിഡ് വിത്തിന്റെ അല്ലേ?
പിന്നെ കക്കേരി, ഇതെന്ത്?
കക്കേരി, കക്കേരി വെള്ളരിക്ക ഈ ഭാഗത്തായിരുന്നല്ലേ?
ഇതാ കക്കേരി ഇതാ.
ഏയ് ഫ്രഷ് സാധനം കേട്ടാ. വളമൊക്കെ എന്താ കൊടുക്കലേ?
ഇത് സാധാ വളപ്പൊടി, കോഴിക്കാട്ടം കൊടുക്കും.
കോഴിക്കാട്ടും വളപ്പൊടി അല്ലേ? പിന്നെ മീനുണ്ടല്ലേ തൊട്ടപ്പുറത്ത്?
ആ മീനുണ്ട്.
മീൻ കൃഷി ഉണ്ട് കേട്ടോ അവിടെ. ഇത് മാത്രമൊന്നുമല്ല, പിന്നെ നമുക്ക് വെള്ളരിയൊക്കെ ഇറക്കാണ്ടല്ലേ?
ഇനിയാണോ
രാവിലെ തന്നെ സംഭവം അടിപൊളി കേട്ടോ.
ഇനിയാണോ
മതിയാവും നോക്കല്ലേ,
വെറും വയറ്റിലാ തോന്നണേ.
വെറും പറ്റില്ലാന്നു, പക്ഷെ നല്ല ജലാംശം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയാണ് മീൻ കൃഷി ഉള്ളത്. ആ പോണ് മീൻ. ഇതിലെന്തൊക്കെയാന്നുള്ളത്?
അതിൽ കണ്ണ് ഈ പിന്നെ കണ്ണിന് പിന്നെ അനാബസിന്റെ പൊരിക്ക്.
വരാല്, ആ ആ പൊരിക്കല്ലേ. പിന്നെ പാടത്തിന്റെ അടുത്തായതുകൊണ്ട് വന്നു കൂടിയിട്ടുള്ള നല്ല മീനുണ്ടാവില്ല.
ആ ഉണ്ടോ?
നൗഫല് കഴുകിയിട്ട് തിന്നുള്ളൂ കേട്ടാ. അപ്പൊ ഇവിടുന്ന് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതേതാണ്?
ഇത് സ്വർണ്ണമുഖി.
സ്വർണ്ണമുഖി അല്ലേ? വെട്ടാനായാ?
ഇല്ല ഇല്ല, വെട്ടാനായത് അവിടെ ഉണ്ട്.
അപ്പുറത്തുണ്ടല്ലേ? വാഴ ഏതൊക്കെയാണ് ചെയ്യുന്നുണ്ട്?
നീന്ത്രയിലെ സ്വർണ്ണമുഖി, പിന്നെ മൈസൂരി കുന്ന.
ഉം കുന്നൻ അത്രല്ലേ? ഫ്രഷ് വെള്ളരിട്ടാ കൊണ്ട് പൊട്ടിച്ചെടുത്തിട്ടുള്ളൂ. തൊട്ട് പുറത്ത് തന്നെ നെൽകൃഷിയുണ്ട്. നൗഫല് രാവിലെ തന്നെ വെറും വയറ്റിലിട്ടാ. ഇത് തിന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇന്ന് ഇനി ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടല്ലേ?
മറ്റേ ഭയങ്കര ക്രിഞ്ചി.
കണ്ണെത്താ ദൂരത്തോളം എന്നൊക്കെ പറയുന്ന മാതിരി അങ്ങനെ അങ്ങോട്ട് ഈ പാടം മൊത്തം നെല്ലാട്ടാ, നെൽകൃഷിയാണ്. ഇവിടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു കഴിഞ്ഞാൽ ഇത് വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതെന്താന്ന് നോക്കാം.
ഇത് നമ്മളിതല്ലേ?
ഇത് മല്ലിയല്ല, കൊറിയണ്ടർ ലീഫ്.
അല്ല, വലിയല്ല,
ആ എന്നെ മല്ലിയല്ലത്.
അതിന്റെ മണം നോക്കാൻ ചെയ്യും. ആ പീടിയത്തിന്റെ കവറാണ്.
അടിപൊളി മണാട്ടോ. കാരണം സാധാരണ ഇത് നമ്മൾ കടയിൽ നിന്ന് നോക്കില്ലേ വാങ്ങലുള്ളൂ.
ഇത് സാലഡിൻ്റെ കൂടെ കഴിച്ചാണല്ലോ.
സംഭവം പൊളിട്ടോ. നമ്മുടെ നാട്ടിലെ കുട്ടിക്കർഷകൻ മോനെങ്ങനെ കൃഷിയിൽ നല്ല താല്പര്യമാവൂലേ?
ആ ആ മോൻ ചെറുപ്പത്തിലുള്ളതല്ലേ.
ചെറുപ്പത്തിൽ ഞങ്ങൾ കൂടെ തന്നെ കൂടി ഉണ്ടാവൂലേ?
ആ ആ
രാവിലെ വിളവെടുപ്പിന് വന്ന സമയത്ത് നമുക്കിതാ ഒരു കൊല വെട്ടുന്ന കാഴ്ചയും കാണാൻ പറ്റിട്ടാ. സ്വർണ്ണമുഖി. സിനാന് വാഴയുടെ മുകളിൽ കയറിയിട്ട് അവിടെ കുത്തു കൊടുത്തിരുന്നു കേട്ടോ.
ഇറങ്ങിക്കോ.
ആ കെട്ടൊക്കെ അത് അഴിച്ച് ഒഴിവാക്കുകയാണ്.
ആ ചവിട്ടിക്കോ.
ഇതിപ്പോ ഒഴിച്ചിട്ട് എത്ര ആയിന്ന്?
ഇത് പതിനൊന്ന് മാസം.
പതിനൊന്ന് മാസം അല്ലേ? മറ്റ് നേന്ത്രവാഴ ഇനങ്ങൾക്കുള്ള അതേപോലെ തന്നെ അതിന്റെ ടൈം അല്ലേ?
അല്ല, അതിനേക്കാളും വൈകും.
വൈകും അല്ലേ? മറ്റേ പത്ത് മാസം കൊണ്ട് കേട്ടാ.
പത്ത് മാസം കൊണ്ട്
എത്ര റേറ്റ് ഉണ്ടാവും?
തൂക്കി വെക്കാം. പതിനഞ്ച് കിലോ തന്നെ വില ഉണ്ടാവില്ലേ?
ഇപ്പം എന്ത് വില ഉണ്ട് മാർക്കറ്റിൽ ഇത് സ്വർണ്ണമുഖി?
ഇതിപ്പോ എഴുപത്തിരണ്ട് റുപ്യ ഒന്ന് സാധാ പഴത്തിനുണ്ട്, പുറത്തുനിന്ന് വരുന്ന പഴത്തിന്.
പുറത്തിന് വരുന്നതിന് ഏത് നേന്ത്രക്കാണോ?
നേന്ത്രക്ക് അഞ്ച് റുപ്യ കൊടുക്കും.
അപ്പോൾ സ്വർണ്ണമുഖിക്ക് അതിനൊക്കെ കൂടൂലേ? അഞ്ച് റുപ്യ കൂടും. അപ്പോൾ ഒരു എഴുപത്തെട്ട് റുപ്യ റേഞ്ച് കിട്ടിക്കാരല്ലേ?
പതിനഞ്ച് പതിനഞ്ച് കിലോൻ്റെ വില ഉണ്ടാവും.
പതിനഞ്ചിലാട് മുഖക്കല്ലേ?
തൂക്കാം, നമുക്ക് അവിടുന്ന് തൂക്കാം.
ഓക്കെ.
എവിടെ എടുക്കാം?
പറമ്പിൽ കാവൽക്കാരുണ്ടല്ലേ? ഇതിപ്പോ ഇതിന് വളർത്താൻ ഇവിടെ ശ- ശല്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഈ മുള്ളംപന്നിൻ്റെ ശല്യം, പന്നിൻ്റെ ശല്യം.
ഉം. ഉം.
അപ്പം അത് കുരക്കുമ്പോൾ നമ്മൾ വന്ന് നോക്കിയാൽ എന്തെങ്കിലും ഒന്നിനെ കാണാം.
സിനാന, ഇവിടെ എന്തൊക്കെയുള്ളത്?
ഇവിടെ വെണ്ടയ്ക്കയും മുളകും.
വെണ്ടക്ക, വെണ്ടക്ക ആവുന്നേ ഉള്ളൂ അല്ലേ? പിന്നെ മുളക്, പച്ചമുളക് അല്ലേ? അങ്ങനെ വിളവെടുപ്പ് കഴിഞ്ഞ് കർഷകന് കുഞ്ഞുട്ടിയാക്കഥ അങ്ങോട്ട് മേലേക്ക് ഓ, പഴക്കൊല അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട്. കുഞ്ഞുട്ടിയാക്കാൻ്റെ മകൻ ഇതാ സിനാൻ കുട്ടി കർഷകൻ വന്നുകൊണ്ടിരിക്കണേ. വന്നത് പരിപാടി ഞങ്ങ എന്താ പരിപാടി ഇന്ന്? ഏ എന്താണ് വെ- വെറ്റില? വെറ്റില എങ്ങനെയാ നോക്കല് കാര്യങ്ങളൊക്കെ?
വെറ്റില അവിടെ ആളുണ്ട് നോക്കാൻ.
ഏ വെറ്റില തോട്ടത്തിൽ നിൽക്കുന്ന സമയത്ത് നല്ല നന എനിക്കുണ്ടാവും.
ആ, നല്ല തണുപ്പ് ഇവിടെ എത്തിയപ്പോൾ.
അടിയിൽ നോക്കില്ലേ, വെറ്റിലൊക്കെ നല്ല നന വേണം തോന്നുന്നുണ്ട് കേട്ടോ. അടിയിലൊക്കെ നല്ല പുതിയ കാര്യങ്ങളൊക്കെ മണ്ണിൽ കാണുന്നുണ്ട്. നല്ലൊരു തണുപ്പുണ്ട് കേട്ടോ ഈ സ്ഥലത്ത് നിൽക്കുമ്പോൾ. വീട്ടുമുറ്റത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊഴുത്ത് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ രാവിലെ നമ്മൾ എത്തി. ഇപ്പോൾ ഈ സമയം ഏകദേശം പത്ത് മണിയുടെ അടുത്ത ടൈം ആയിക്കണേ. അപ്പോൾ പാടത്തേക്ക് അങ്ങോട്ട് കിട്ടിയിട്ടുണ്ടാവും. നിങ്ങൾ പറഞ്ഞ
എത്രയുണ്ട്? പതിനാല് ജില്ലാറ്.
പതിനാല് മുക്കാൽ, പതിനാല് തൊള്ളായിരത്തി ഇരുപത്തിനാല്.
ആ
നിങ്ങൾ പതിനഞ്ച് പറഞ്ഞില്ലേ? ഒരു നൂറ് ഗ്രാം അമ്പത് ഗ്രാമിന് വ്യത്യാസം മാത്രമേ ഉള്ളൂ.
മാറ്റല്ലേ ഉള്ളൂ.
ആ ഇന്ന് വിളവെടുത്തുള്ള മറ്റ് ഐറ്റംസ് ആട്ടാ. അപ്പോൾ നമ്മൾ പൊട്ടിച്ചോ ഒന്നും ഇങ്ങോട്ട് കൊടുന്നിട്ടില്ല. നമ്മൾ വരുന്നതിന് മുമ്പ് പൊട്ടിച്ചെടുത്തുള്ളതാണ് ചെരങ്ങി, കക്കേരിക്ക്.
ചേരങ്ങാറായോ?
കുഞ്ഞുട്ടിയൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ സാധനം ഇങ്ങനെ കിട്ടും? അതോ കടയിൽ പോയിട്ട് വാങ്ങി? എന്താ പരിപാടി?
ഇവിടെ ഞാൻ വല്ലാതെ കൊടുക്കലില്ല.
കൊടുക്കല്ലേ, നേരിട്ട് കടയൊക്കെ കൊടുക്കലല്ലേ?
ആ ആ.
ആ.